ഇവൻ്റെ ഒരു കോള് വരുമ്പോൾ ഇവൾ പെട്ടെന്ന് ക്യാമറ ഓഫ് ചെയ്യുന്നത് വളരെ വ്യക്തമായിട്ടുണ്ട്.
ഒരു വർഷമായി ഇപ്പം ഈ കളി അങ്ങനെ തുടങ്ങിയിട്ട്.
നാളെ ഒരാൾക്കും എൻ്റെ ഗതി ഉണ്ടാവരുത്. എന്നെ വേണ്ടാത്തത് കൊണ്ടാണല്ലോ ഇപ്പൊ അവള് രാപകലില്ലാത്ത അന്യപുരുഷനെ വിളിച്ച് വീട്ടിൽ കയറ്റിക്കൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ ഞാനിനി മാപ്പ് കൊടുക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഞാൻ രാത്രിയും കാര്യങ്ങളും ഇങ്ങനെ ഞാൻ ഇവരെ നേരിട്ട് വീണ്ടും പിടിച്ച പിന്നെ ഒരു കുറ്റസമ്മതമല്ല അവിടെ നടക്കാൻ പോകുന്നത്. എന്നെ അവർ അപായപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. വല്ല തലേനെ വല്ല വെച്ച് എന്നെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തന്നെ എനിക്കൊന്നും തടയാനോ ഒന്ന് പിടിച്ച് മാറ്റാൻ പോലും എനിക്ക് പറ്റില്ല.
മുമ്പ് നിക്കപ്പോഴും വരുന്നുണ്ടെന്ന് ഇപ്പം ഇപ്പം ആൾക്കാർ പറയുന്നുണ്ട്. ഉമ്മക്കറിയാവോ കൊച്ചെ, ഉമ്മക്ക് ഇവനെ സംശയിക്കാനും പറ്റിയല്ലായിരുന്നു. എന്നാന്നറിയാം, ഒരു വീട് പോലെ കഴിഞ്ഞോണ്ടിരുന്നതല്ലേ.
സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ചതി അവൻ നമ്മളോട് കാണിക്കുമെന്ന്. രാപകലില്ലാണ്ട് ഭക്ഷണം പോലും കഴിക്കാനാണ് ഞാൻ ഇവിടെ വന്ന് ഈ ഭഗവാന്റെ മുന്നിൽ വെച്ച് കരഞ്ഞിട്ടാണ് ഞാൻ ഡെയിലി പോണത്. അത് ഈശ്വരൻ കേൾക്കാതിരിക്കത്തില്ലല്ലോ. ഇന്നല്ല നാളെ അവനത് അനുഭവിച്ചിട്ട് എൻ്റെ കൺമുന്നിൽ കാണാനുള്ള അവസരം ദൈവം ഉണ്ടാക്കി തരുമെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്. ഈ ഭഗവാനെ എന്നെയും ചതിച്ചിട്ടുണ്ട് അവൻ, ഭഗവാനെ ചതിച്ചിട്ടുണ്ട് അവൻ. അത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഞാനതൊന്നും എണ്ണി എണ്ണി പറയണില്ല. ഭഗവാൻ ഏത് രീതിയിൽ ചതിച്ചിട്ടുള്ളതെന്നും ജനങ്ങൾക്കറിയാം. ഈ കാര്യം അറിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസം പിണങ്ങി, ഞാൻ ഭഗവാനോട് തന്നെ പിണങ്ങി ഞാൻ മിണ്ടാതെ പോയിട്ടുണ്ട്. പക്ഷെ അന്നേരം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞടാ, ഇല്ല അത് നീ തൊഴാതെ പോകരുത്, അതിനുള്ളത് ഈശ്വരൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വന്ന് ഞാൻ മാപ്പും പറഞ്ഞിട്ട് ഞാൻ പിന്നെ അത് മുടക്കിയിട്ടില്ല. ഇപ്പോഴും ഈ ഈശ്വരൻ അവിടെ ഉണ്ടെങ്കിൽ അവൻ അവൻ അനുഭവിച്ചിരിക്കുന്നു. ശരിക്കും എൻ്റെ ഒരു അവസ്ഥ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ജീവിക്കണോ മരിക്കണോ എന്ന് പോലും പറ്റാത്തൊരവസ്ഥയാണ്. അതിപ്പോൾ എനിക്ക് മരിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ സ്വന്തമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ജീവിതം തകർത്തത് ഏഴ് വർഷം എൻ്റെ കൂടെ ജീവിച്ച എൻ്റെ ഭാര്യയും കുഞ്ഞുനാൾ മുതൽ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിതിൻ കാർത്തികേയൻ എന്നും പറഞ്ഞൊരു കൂട്ടുകാരനും കൂടെയാണ് എൻ്റെ ജീവിതം തകർത്തത്. ഈ കഥ നിങ്ങൾ അറിയണം. ഇനിയൊരു ഭിന്നശേഷിക്കാരൻ ആർക്കും എൻ്റെ അവസ്ഥ ഉണ്ടാവരുത്.
അഭിലാഷിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛൻ എനിക്ക് ഒരു വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാ. എനിക്ക് എൻ്റെ അച്ഛനെ കണ്ടിട്ട് എനിക്കൊരു ഓർമ്മ പോലും ഇല്ല. ഇരുപത്തിനാല് വയസ്സിൽ എൻ്റെ അമ്മേനെ കല്യാണം കഴിക്കാനായിട്ട് ഒരുപാട് പേര് എൻ്റെ അമ്മേനെ നിർബന്ധിച്ചതാണ്. അവർ മറ്റൊരു കല്യാണം പോലും കഴിക്കാണ്ട് എനിക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന സ്ത്രീയാണ്. ആ എനിക്ക് പഠിക്കാനൊന്നും എൻ്റെ അമ്മക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ അമ്മക്ക് മീൻ കച്ചവടത്തിന് രാവിലെ പോയാൽ വൈകിട്ടേ വരുള്ളൂ. ആ സമയത്ത് എന്നെ കൊണ്ടാക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് എനിക്ക് പഠിക്കാനൊന്നും പറ്റില്ല. ഞാൻ സ്കൂളിൻ്റെ വരാതെ ഒന്നും കണ്ടിട്ടില്ല. എൻ്റെ അമ്മ എനിക്കൊരു കുറവില്ലാണ്ട് എന്നെ അവിടെ വളർത്തിയത്. എൻ്റെ കൂടെ ഇറങ്ങി വന്ന പെണ്ണ് ഒരു പാഡ് മേടിക്കണമെങ്കിൽ എൻ്റെ അമ്മയുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു ഗതികേട് ഉണ്ടാവരുത്. അന്നൊരു മനസ്സിൽ ഞാനൊരു ഉറപ്പെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അങ്ങനെ ഒരിക്കലും അവൾ കൈ നീട്ടേണ്ട ഒരു ഗതി ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിൽ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടത്. ഈ മഴ വന്നാലും വെയിൽ വന്നാലും ഞാൻ വീട്ടിലിരിക്കത്തില്ല. മഴ നനഞ്ഞിട്ടാണെങ്കിലും വരു വരുമായിരുന്നു. എൻ്റെ ലോട്ടറി തീർന്നില്ലെങ്കിൽ പിറ്റേ ദിവസം ആ കാശ് പോകും. അത് വിറ്റ് തീർത്തേ പറ്റുള്ളൂ എടുത്തിട്ട്. അതിനുവേണ്ടി രാവ് പകലില്ലാണ്ട് ഞാൻ കിടന്ന് ഓടി. പിന്നെ ഞാൻ അവിടുന്ന് ഓരോ പടിപടിയായിട്ട് ഞാൻ കയറി വരിക ചെയ്തത്. ഒരു ജനസേവന കേന്ദ്രം ഞാൻ തുടങ്ങി. മിഷൻസ് ഒക്കെ വാടകയ്ക്ക് തുടങ്ങുന്ന ഒരു ഇത് തുടങ്ങി. അങ്ങനെ ബാങ്കിങ് സേവനം തുടങ്ങി. പിന്നെ ഒരു വൈക്കത്ത് താലൂക്ക് ആശുപത്രിയിൽ ഒരു കോഫി മെഷീൻ കട തുടങ്ങി. ഞാനും അവളും ഒരു പ്രാവശ്യം അവിടെ വീട്ടിൽ ചെല്ലണത് ആദ്യം ഓട്ടോയ്ക്ക് ചെന്ന്, പിന്നെ ടാക്സി പിടിച്ചെന്ന്, പിന്നെ എൻ്റെ സ്വന്തം കാറിൽ ചെന്നു. അവൾക്ക് വണ്ടി ഓടിക്കാൻ പേടിയാണ്, ഞാൻ ഓടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ മോട്ടിവേഷൻ ചെയ്തതാണ്. നമുക്കൊരാളുടെ മുന്നിൽ കൈ നീട്ടരുത്, ഞാനും നീയും ഒറ്റയ്ക്ക് വേണം നമുക്കെല്ലാം ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് അവളെ മെന്റലി സപ്പോർട്ട് ചെയ്തിട്ടാണ് അവളെ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചത്. എത്ര സ്വർണ്ണങ്ങളായാലും അവൾക്ക് ഈ കഴിഞ്ഞ ഇത് പിടിക്കണേക്കാൾ ഒരു മാസം മുമ്പ് ഒരു ഡയമണ്ടിന്റെ മൂക്കുത്തി വേണമെന്ന് പറഞ്ഞിട്ട് അതുവരെ മേടിച്ച് ഞാൻ കൊടുത്തവനാണ് ഞാൻ.
നാല് പവന്റെ മാല മാറി ഒരു ചെറിയ ഒരു പവന്റെ മാല പൊട്ടിയിട്ട് അതെല്ലാം കൂടെ കൊടുത്ത് നാല് പവന്റെ ഒരു മാല വാങ്ങിച്ചു കൊടുത്ത്.
പെട്ടെന്നൊരു വളർച്ചയായിരുന്നു അഭിലാഷിന്റെ ജീവിതത്തിൽ.
പെട്ടെന്ന് ഏഴ് വർഷത്തിൽ മറ്റുള്ളവർക്ക് ഒരു അസൂയ തോന്നുന്ന, എൻ്റെ നാട്ടിലുള്ളവർ പലർക്കും അസൂയ തോന്നുന്ന പോലെ രീതിയിലുള്ള ജീവിതമായിരുന്നു എൻ്റെ അവിടെ. അവിടെ സ്വപ്നം അവള് പറഞ്ഞിട്ടിരുന്നത്, എനിക്കിനി ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, എനിക്കിപ്പോ ഒരു വീട് വെക്കണമെന്ന് എനിക്ക് ദൈവം സഹായിച്ച് എൻ്റെ അമ്മ ഒരു വീട് വെച്ച് തന്നിട്ടുണ്ട്. അവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയെന്ന ഒറ്റ പേര് പറഞ്ഞത് കൊണ്ട് മാത്രം ഒരു വീട് വെക്കാൻ വേണ്ടി ഞാൻ ഓടിയതാണ്. ഇപ്പൊ ഒരു കേസ് അവിടെ ചിട്ടി ഞാൻ പറഞ്ഞില്ല, ആറ് ലക്ഷം രൂപയുടെ ചിട്ടി പിന്നെ ചേർന്നു. അവിടെ പേരില ചേർന്നത്, എൻ്റെ പേരിലല്ല. എനിക്ക് അവളെ വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അവിടെ പേര് ചിട്ടി ചേർത്തില്ല. അവിടെ കയ്യിൽ എപ്പോഴും ഒരു പത്ത് പതിനായിരം രൂപയെങ്കിലും കുറഞ്ഞത് എപ്പോഴും അവിടെ കയ്യിലുണ്ട്. അവൾക്ക് സ്വന്തമായിട്ട് ഓൺലൈൻ വഴി എന്ത് വേണേലും വാങ്ങിക്കണേ വാങ്ങിക്കാം. അവൾ കാറെടുത്ത് അവൾ തന്നെയാണ് എവിടെ പോവുകയും വരികയും ചെയ്യണം അവളുടെ ഇഷ്ടത്തിന്. അതിങ്ങനെ ഈ മേഖലയിലൊരു പെൺകൊച്ചി ഒരു കാർ ഓടിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ വീട്ടിൽ കാറില്ലെന്നല്ല കേട്ടോ പറഞ്ഞത്, എല്ലാ കാറുള്ള വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പെണ്ണ് ഓടിക്കുന്നുണ്ടെങ്കിൽ അത് ഇവള് മാത്രമാണ്. ഗൾഫിൽ കിടന്ന് അവിടെ ചേട്ടൻ കഷ്ടപ്പെടുന്നേക്കാളും നേട്ടങ്ങൾ ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ ഇരുന്നുണ്ട്, ഒരു വീൽചെയറിൽ ഇരുന്നുണ്ട്. എൻ്റെ തലച്ചോറ് മാത്രമാണ് വർക്ക് ചെയ്തത്, അല്ലാണ്ട് കൈയും കാലും കൊണ്ടല്ല ഞാൻ വർക്ക് ചെയ്യിച്ചത്. പഠിക്കാൻ പോലും പറ്റാത്ത ഒരാള് ഇന്നിപ്പോ ഒരു ജനസേവന കേന്ദ്രം നടത്തുന്നുണ്ട്. ആ ജനസേവന കേന്ദ്രത്തിൽ പലർക്കും സർക്കാരിന്റെ ആനുകൂല്യത്തെ പറ്റി എന്ത് അപേക്ഷ കൊടുക്കണം, എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കാനുള്ളത് എൻ്റെ അടുത്താ ചോദിക്കുമ്പോൾ ഞാനാണ് അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നത്. ആ ലെവലിൽ ഞാൻ വളർന്ന ഒരാളാണ്.
എങ്ങനെയാണ് അവരുടെ ഈ ഒരു ബന്ധം അഭിലാഷ് കണ്ടുപിടിച്ചത്?
ഞാൻ എൻ്റെ കടയിൽ സി സി ക്യാമറ ഉണ്ടായിരുന്നു. ആ കടയിലെ സി സി ക്യാമറയിൽ ഒരു വേർഡ് ഇവൻ്റെ ഒരു കോള് വരുമ്പോൾ ഇവൾ പെട്ടെന്ന് ക്യാമറ ഓഫ് ചെയ്യുന്നത് വളരെ വ്യക്തമായിട്ടുണ്ട്. അത് ഞാൻ അവിടെ കടയിൽ ചെന്നിട്ട് അവളോട് ചോദിച്ചത് എന്തിനാ ഓഫ് ചെയ്തതെന്ന് ഞാൻ ചുരുക്കി പറയുവാണ് കേട്ടോ, എനിക്ക് കൂടുതൽ അതുകൊണ്ട് അത് പറഞ്ഞപ്പോൾ തന്നെ അവള് അവിടെ മനസ്സിലൊന്നും ഇരിക്കാത്ത കൊണ്ട് ഒരു പെണ്ണായതുകൊണ്ടാണ് അവളെല്ലാ കുറ്റവും അപ്പം തന്നെ സമ്മതിച്ചു. അവനും അവിടെ വീട്ടുകാർ വന്നപ്പോൾ അവരെ മുന്നിൽ അവനും സമ്മതിച്ചു. അവൻ്റെ ഭാര്യയുടെ അടുത്തും അവൻ കുറ്റസമ്മതം നടത്തിയതിൻ്റെ അവൻ്റെ ഭാര്യ എന്നെ വിളിച്ച് സംസാരിക്കുന്ന വോയിസും ഉണ്ട്. ഞാൻ പറഞ്ഞു അവൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയി ചോദിക്കാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ ഇവൾ ഓടി വന്ന് എൻ്റെ കാല് പിടിച്ച് കരഞ്ഞിച്ചും പറഞ്ഞ് അവൻ്റെ ജീവിതം തകർക്കരുതെന്നാണ് അവള് പറയണത്. അവൾക്ക് എൻ്റെ ജീവിതം തകർത്തതിനെ പറ്റി ഒന്നുമല്ല അവൾ പറയുന്നത്. അവ-, അവൻ്റെ ജീവിതവും അവൻ്റെ കുടുംബവും സേഫ് ആക്കണമെന്നുള്ള ഒരു ചിന്താഗതി മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെയുള്ള ഒരാൾ ഞാൻ എങ്ങനെ വീണ്ടും കൊണ്ടുവരും എൻ്റെ ജീവിതത്തിലേക്ക്? എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ബന്ധം ഇനിയും തുടർന്ന് കഴിഞ്ഞാൽ രാത്രിയും കാര്യങ്ങളും ഇങ്ങനെ ഞാൻ ഇവരെ നേരിട്ട് വീണ്ടും പിടിച്ചാൽ പിന്നെ ഒരു കുറ്റസമ്മതമല്ല അവിടെ നടക്കാൻ പോകുന്നത്. എന്നെ അവർ അപായപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. വല്ല തലേനെ വല്ല വെച്ച് എന്നെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തന്നെ എനിക്കൊന്നും തടയാനോ ഒന്ന് പിടിച്ച് മാറ്റാൻ പോലും എനിക്ക് പറ്റില്ല. എൻ്റെ കാര്യം അവിടെ തീരും.
ഈ പ്രശ്നങ്ങളെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം ഈ നിതിൻ അഭിലാഷിന്റെ ഭാര്യയെ സ്വീകരിക്കാൻ തയ്യാറായോ?
ഇല്ല, അവനൊരിക്കലും സ്വീകരിക്കത്തില്ലല്ലോ. അവൻ അതിനു വേണ്ടിയിട്ടല്ലായിരുന്നു. അവൻ അവൻ അവൻ്റെ ഭാര്യയും കൊച്ചുങ്ങളൊക്കെ തന്നെയാണ് വലുത്. ഈ എൻ്റെ കുറവുകൾ അറിഞ്ഞിട്ട് എനിക്കൊരു കുട്ടി ഉണ്ടാവാനും പാടാന്ന് പോലെ അറിഞ്ഞിട്ട് എൻ്റെ അടുത്തുനിന്ന് പിന്മാറാത്തൊരു പെണ്ണ് എന്നെ ചതിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുമോ? എൻ്റെ ജീവിതം തകർത്തിട്ട് ഞാൻ അവൻ്റെ ഭാര്യ അവനും ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഞാനത് കാണുന്ന ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവന്ന പൈസയാണ് എല്ലാം അവൻ അവളെ പറ്റിച്ചെടുത്തോണ്ട് പോവുകയും എൻ്റെ ജീവിതവും ഇല്ലാണ്ടാക്കി. ഇപ്പം ഞങ്ങൾ ഡൈവോഴ്സാണ്. എനിക്കൊന്നുമില്ല. അവൻ എൻ്റെ എല്ലാ അവസ്ഥയും അറിയാവുന്ന അവൻ്റെ കാ-, ഭാര്യയായിട്ട് കൊച്ചുമായിട്ട് അവൻ സന്തോഷമായിട്ട് ജീവിക്കുന്നത്, ഒരു കുഴപ്പമില്ലാത്ത നാട്ടിലെല്ലാവർക്കും അറിയാം അവളെ അവനെ ബന്ധം ഉണ്ടായത്. എനിക്ക് എൻ്റെ താലി എടുത്ത് തന്ന് കെട്ടിക്കാൻ തന്നവരെ അവനാണ്. ആ അവനാണ് ഈ ചതി എന്നോട് കാണിച്ചത്.